ഹായ് കുട്ടികളെ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. വൃത്താന്തര ബഹുഭുജങ്ങൾ എന്ന വിഷയത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടുപിടിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചെയ്തത് ഒരു വൃത്തത്തിനുള്ളിൽ മൂന്ന് ഭാഗമാക്കിയിട്ട് ഒരു ബഹുഭുജം നമ്മൾ വരച്ചു. അതായത് ഒരു ത്രികോണമാണ് ലഭിച്ചത്. നമുക്കറിയാം ഒരു വൃത്തത്തിന് 360 ഡിഗ്രിയാണ് അതിൻ്റെ ഒരു കോണളവ്. ഒരു വൃത്തത്തിൻ്റെ കോണളവ് എന്ന് പറയുന്നത് എത്രയാണ്? 360 ഡിഗ്രിയാണ്. ആ 360 ഡിഗ്രിയെ നമ്മൾ എത്ര ഭാഗമാക്കണോ ആ അത്രയും നമ്പർ കൊണ്ട് എന്ത് ചെയ്യണം? ഹരിക്കണം. 360 ഡിഗ്രിയെ മൂന്ന് ഭാഗമാക്കുമെങ്കിൽ 3 കൊണ്ട് ഹരിക്കുമ്പോൾ 120 ഡിഗ്രി കിട്ടി. അത് വെച്ച് അന്ന് വരച്ചു. ഇനി 360 ഡിഗ്രിയെ നാല് ഭാഗമാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? 90 ഡിഗ്രി എന്നാണ് നമുക്ക് കിട്ടുന്നത്. ഇനി 90 ഡിഗ്രിയാകുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണം? കോൺ മാപ്പിനെ എടുക്കുക. കോൺ മാപ്പിനെ എടുത്തിട്ട് അതിൻ്റെ മധ്യത്തിൽ ശീർഷം വരുന്ന രീതിയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക? 90 ഡിഗ്രി അടയാളപ്പെടുത്തുക. ഇങ്ങനെ 90 ഡിഗ്രി അടയാളപ്പെടുത്തുമ്പോൾ നമുക്ക് ഇങ്ങനെ നാല് ഇതായിട്ട് അല്ലെങ്കിൽ രണ്ട് ഡയമീറ്റർ അഥവാ രണ്ട് വ്യാസം വരയ്ക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്നിട്ട് അതിൻ്റെ ഈ വരകളുടെ വൃത്തത്തിലെ എൻഡുകൾ തമ്മിൽ നമ്മൾ കൂട്ടി യോജിപ്പിച്ചപ്പോൾ നമുക്കൊരു ചതുർഭുജം അല്ലെങ്കിൽ ഒരു റെക്റ്റാങ്കിൾ ലഭിച്ചു, ഇല്ലേ? ഇപ്പോൾ ഇതിൻ്റെ വ്യാസങ്ങൾ തമ്മിൽ എവിടെ കൂട്ടിമുട്ടിയിട്ടുണ്ട്? ശീർഷത്തിൽ കൂട്ടിമുട്ടിയിട്ടുണ്ട്. നാല് ഭാഗമായിട്ട് നമുക്കൊരു ചതുർഭുജം ലഭിച്ചു. ഓക്കെ അല്ലേ? ഇനി ഇത് എന്താ ചെയ്യേണ്ടത്? വര വരയ്ക്കുക, അതിൻ്റെ എൻഡുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക. ഇപ്പോൾ ഒരു ചതുർഭുജം ലഭിച്ചു. ഈ ചതുർഭുജത്തിൻ്റെ അന്തരകോണുകൾ, അതായത് ഉള്ളിലെ കോണുകളാണ് നമുക്ക് എടുക്കേണ്ടത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ചതുർഭുജമാണ്, അതിൽ കൃത്യമായിട്ട് ലംബമായിട്ടുള്ള ചതുർഭുജമാണെങ്കിൽ നമുക്ക് 90 ഡിഗ്രി കിട്ടും. അതല്ല, നമ്മുടെ ഈ വരകൾക്ക് വല്ല ചരിവും ഒക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് 90 ഡിഗ്രിയുടെ മുകളിലോ കുറവോ ആയിട്ടൊക്കെ നമുക്ക് എന്ത് കിട്ടും? ഉള്ളിലുള്ള ചതുർഭുജത്തിനുള്ളിലുള്ള കോണളവ് കിട്ടാം. പെർഫെക്റ്റ് 90 ഡിഗ്രി ആകുമ്പോഴാണ് നമുക്കത് ചതുരമായിട്ടോ സമചതുരമായിട്ടോ ഒക്കെ കിട്ടുന്നത്. അല്ലാത്ത കാര്യങ്ങൾ നമ്മളെങ്ങനെയാണ് അതിനെ പറയുക? ചതുർഭുജം എന്നാണ് വിളിക്കുന്നത്. 90 ഡിഗ്രിയിൽ വ്യത്യാസം വരാം കേട്ടോ. 90 ഡിഗ്രി തന്നെ ലഭിക്കണമെന്നില്ല. ചിലത് 90 ആകുമ്പോൾ ചിലത് 90 ഡിഗ്രിയുടെ മേലെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇപ്പോൾ ചതുരത്തിൻ്റെ കാര്യം ഓക്കെയാണല്ലോ. അടുത്തത് നമുക്ക് എന്താ വേണ്ടത്? വൃത്തത്തിന് ഇതൊന്ന് ക്ലിയർ ചെയ്യാണ്. പഴയതൊന്ന് മാറ്റിയിട്ട് വൃത്തത്തെ അതുപോലെ തന്നെ നിർത്തി. നിങ്ങളിങ്ങനെ ചെയ്യരുത്, സ്വന്തമായിട്ട് വരക്കണം കേട്ടോ. അപ്പോൾ വൃത്തത്തിൽ ഇനി എന്താ വേണ്ടത്? നമുക്ക് നാല് ഭാഗമാക്കി കഴിഞ്ഞു. അടുത്തത് എന്താണ്?
5 ഭാഗമാക്കിയിട്ട് മാറ്റണം. അപ്പോൾ 360 ഡിഗ്രിയെ നമ്മൾ 5 കൊണ്ട് ഹരിക്കണം. 5 കൊണ്ട് ഹരിക്കുമ്പോൾ എത്രയായിരിക്കും? 360-ന് 5 കൊണ്ട് ഹരിക്കണം. അപ്പോഴാണ് നമുക്ക് എത്ര ഡിഗ്രിയുള്ള കോണളവാണ് എടുക്കേണ്ടതെന്ന് അറിയുള്ളൂ. നമുക്കറിയാം 36-ൽ 5 എത്ര പ്രാവശ്യം പോകുന്നുണ്ട്? 7 പ്രാവശ്യം അല്ലേ? 7 5 35. ബാക്കി എത്രയുണ്ട്? ബാക്കി എത്ര വരും? 36-ൽ 35 പോയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി എത്ര വരുന്നത്? 1 വരും അല്ലേ? 36-ൽ 5 7 പ്രാവശ്യം, പിന്നെ ഒരു ബാക്കി 1, അപ്പോൾ 10. ആ 10-ൽ എത്ര 5 ഉണ്ട്? 10-ൽ 2 5. അതായത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? 360 ഡിഗ്രിയെ 5 കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം 36-ൽ 5 7 പ്രാവശ്യം എന്ന് കിട്ടി. എങ്കിൽ 36-ൽ 7 5 35 പോകുന്നത്. പിന്നെ ഒരു ബാക്കി 1 ഉണ്ട്. അപ്പോൾ ഒരു 10 ബാക്കി വന്നല്ലോ അല്ലേ? ആ 10-ൽ 5 എത്ര പ്രാവശ്യം പോകും? 2 പ്രാവശ്യം പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? 36-ൽ 5 7 പ്രാവശ്യം, പിന്നെ ബാക്കി 10-ൽ 5 എത്ര പ്രാവശ്യം പോകുന്നു? 2 പ്രാവശ്യം. അപ്പോൾ 72 ഡിഗ്രി വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കോണ് അളന്നെടുക്കേണ്ടത്. ഇനി നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? വൃത്തത്തിനൊരു കേന്ദ്രം ഇടണം. എന്നിട്ട് അങ്ങോട്ടൊരു ലൈൻ, ഇത് നിങ്ങൾ സ്കെയിൽ വെച്ച് വരയ്ക്കണേ. ഞാൻ ഒരു റഫായിട്ട് അങ്ങോട്ട് വരയ്ക്കുകയാണ്. നിങ്ങൾ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് വരയ്ക്കുക. എന്നിട്ട് കോൺ മാപ്പിന് വെക്കുക. കോൺ മാപ്പിൻ്റെ ശീർഷം, അതിൽ നടുവിലുള്ള പോയിൻ്റ് ഉണ്ടല്ലോ, അത് നമ്മുടെ വൃത്തകേന്ദ്രത്തിൽ ഉറപ്പിച്ച് നിർത്തിയിട്ട് എന്ത് ചെയ്യണം? 0 മുതൽ എന്ത് ചെയ്യാം? 0 മുതൽ എണ്ണുക. അതായത് ഏത് വരയിലാണോ 0 തുടങ്ങുന്നത് അവിടെ നിന്ന് എണ്ണുക. അങ്ങനെ 0, 10, 20, 30, 40, 50, 60, 70, ഏകദേശം 70, 72 ഇവിടെ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ആ 72 ഡിഗ്രി നമ്മൾ അടയാളപ്പെടുത്തി. ഇനി എന്താ ചെയ്യേണ്ടത്? വൃത്തകേന്ദ്രത്തിൽ നിന്ന് ആ നമ്മളിപ്പോൾ അടയാളപ്പെടുത്തിയ പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിന്റിലോട്ട് എന്ത് ചെയ്യണം? സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒരു വര വരയ്ക്കണം. അപ്പോൾ നമുക്ക് ഒരു 72 ഡിഗ്രി കോണ് കിട്ടി. ഇതുപോലെ നിങ്ങൾ ബാക്കിയും ചെയ്യണേ. ഞാനൊന്ന് റഫായിട്ട് വരയ്ക്കുകയാണ്. ഇങ്ങനെ ഇങ്ങോട്ട് വരച്ചു, രണ്ടാമതൊരു ഏകദേശം നോക്കിയിട്ട് വരയ്ക്കുകയാണ്. അങ്ങനെ 5 ഭാഗമാക്കി ഇപ്പോൾ വൃത്തത്തെ ഏകദേശം 72 ഡിഗ്രി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യുക? ഇതിൻ്റെ എൻഡുകൾ തമ്മിൽ നമുക്ക് സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ യോജിപ്പിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? പഞ്ചഭുജം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മീഡിയക്കാർക്ക് പെൻറ്റഗൺ എന്ന് പഠിച്ചിട്ടുണ്ടാവും. പെൻറ്റഗൺ കിട്ടി. അതായത് 5 വശമുള്ള ഒരു ബഹുഭുജം നമുക്ക് എവിടെ കിട്ടി? വൃത്തത്തിന് ഉള്ളിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ വരകളൊക്കെ അങ്ങോട്ട് മായ്ച്ച് കളയാം. എന്നിട്ട് എന്ത് ചെയ്യണം? നല്ല വൃത്തിയാക്കാം. ഇനി എന്ത് ചെയ്യേണ്ടത്? കോൺ മാപ്പിനെ അഥവാ പ്രൊട്രാക്ടർ വെച്ചിട്ട് ഏതെങ്കിലും ഒരു കോണ്, ഈ പഞ്ചഭുജത്തിൻ്റെ ഉൾഭാഗത്തുള്ള കോണാണ് നമ്മൾ അളക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം? കോൺ മാപ്പിനിയുടെ സെൻറ്റർ അവിടെ ഉറപ്പിച്ച് വെച്ചു. എന്നിട്ട് അളന്നു. ഇപ്പോൾ എത്ര വരുന്നുണ്ട്? ഏകദേശം എത്ര? 100 വരുന്നുണ്ട് കേട്ടോ.
വരയിൽ വെച്ച 0 മുതൽ എണ്ണിയപ്പോൾ ഇതാ കണ്ടോ, പ്രൊട്രാക്ടറിൽ അടയാളപ്പെടുത്തിയത് 100 ഡിഗ്രിയാണ് വരുന്നത്. നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും, നമ്മൾ വരയ്ക്കനുസരിച്ച് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. ചാൻസിനൊക്കെ 100 ഡിഗ്രി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ആണല്ലോ, രണ്ട് ബഹുഭുജങ്ങൾ നമ്മളിന്ന് വരച്ചു.